ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇപ്പോൾ വീണ ജോർജിനെ കുറിച്ച് പറയുന്നത് നാട്ടിലെ CPM പ്രവർത്തകർക്ക് പോലും വേണ്ടാത്ത ഒരു പ്രവർത്തകർ.
ഇന്നലെ CPM Elanthoor local committee മെമ്പറും അവിടുത്തെ പ്രധാനപ്പെട്ട പ്രാദേശിക നേതാക്കന്മാരിൽ ഒരാളായ ജോൺസൺ PJ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മറ്റിട്ടിരുന്നു. മന്ത്രി എന്നല്ല, MLA ആയിട്ടിരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആളാണ് വീണ. അവരൊന്നും അതിൽ MLA ആയിരിക്കാൻ പോലും അവരർഹയല്ല, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് CPM local committee member ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് ഇന്നലെ ചർച്ചയായി. സിനു അറിഞ്ഞായിരുന്നു.
അതെ അതെ.
അത് മാത്രമല്ല, അവിടെ ഇപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട് പ്രാദേശികമായിട്ട്. അവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ സക്കീർ ഹുസൈൻ, സക്കീർ എൻ്റെ സുഹൃത്താണ്, ഞങ്ങൾ ലോ കോളേജിൽ ഒന്നിച്ച് പഠിച്ചവരാണ്. സക്കീർ CPM അവിടുത്തെ പ്രമുഖരായ സക്കീറും സക്കീറിൻ്റെ പിതാവും അവിടുത്തെ ആദ്യകാല CPM നേതാക്കന്മാരിൽ ഒരാളായിരുന്നു സക്കീറിൻ്റെ പിതാവ്. പിന്നെ സക്കീറും അവിടെ അറിയപ്പെടുന്ന യുവ നേതാവാണ്. വലിയ സ്വാധീനമുള്ള CPM യുവ നേതാക്കന്മാരിൽ ഒരാളാണ് സക്കീർ. സക്കീർ അവിടുത്തെ എത്രയോ കാലമായി മുനിസിപ്പൽ ചെയർമാനായിരിക്കുന്നു. സക്കീറിനെ വീണയ്ക്ക് കണ്ടുകൂടാ എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു അബാൻ മേൽപ്പാലം എന്ന് പറഞ്ഞൊരു മേൽപ്പാലം ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ഒരു നഗരത്തിലെ കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു റിങ് റോഡ് ഉണ്ടാക്കിയാൽ മതി എന്നാണ് മുനിസിപ്പൽ നേതൃത്വവും ജനങ്ങളുടെ ആവശ്യം. പക്ഷേ ഒരു മേൽപ്പാലം വേണം എന്നുള്ള വാശിയിലാണ് വീണ. എന്നാൽ മേൽപ്പാലം തുടങ്ങി. മേൽപ്പാലത്തിനോട് അനുകൂലമല്ല, മേൽപ്പാലം അല്ല വേണ്ടത് എന്ന് തദ്ദേശ ഭരണകൂടമായ മുനിസിപ്പാലിറ്റിയും സക്കീർ ഹുസൈനും പ്രാദേശികമായിട്ടുള്ള ജനങ്ങളുമെല്ലാം നിലപാടെടുക്കുമ്പോൾ വീണയുടെ താല്പര്യപ്രകാരമാണ് അത്ര ഈ മേൽപ്പാലം നിർമ്മിക്കുന്നത്. ഇതിനോട് പ്രാദേശിക എതിർപ്പുള്ളതുകൊണ്ട് വീണ എന്ത് ചെയ്തു? ഇതിൻ്റെ പണി എഴപ്പിച്ചു. അപ്പം അതോടെ പത്തനംതിട്ട നഗരത്തിൽ വലിയ ഗതാഗത കുരുക്കാണ്. അപ്പോൾ പാലം തീർക്കുക എന്നുള്ളതല്ല, ഞാനൊരു പാലം പണിയാൻ തീരുമാനിച്ചാൽ അതിനോട് താല്പര്യമില്ലാത്തവനാണെങ്കിൽ നീ അനുഭവിക്കടാ എന്ന് പറഞ്ഞ് ആ പാലം പണി വെച്ച് താമസിപ്പിക്കുന്നു വീണ ഇടപെട്ടെന്നൊരു ആക്ഷേപമുണ്ട്. അപ്പോൾ ഇങ്ങനെ വീണ ജോർജ് മന്ത്രിയായി ഒരു മാധ്യമ പ്രവർത്തകയാണ്, നമുക്കറിയാം. സിനുവിൻ്റെ കൂടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ടല്ലേ ഇന്ത്യ വിഷനിലാണ്, മനോരമയിൽ.
അതെ അതെ അതെ. മനോരമയിൽ.
അപ്പോൾ വലിയ ജനങ്ങളുമായിട്ട്, മാധ്യമപ്രവർത്തകർക്ക് ജനങ്ങളുമായിട്ട് നല്ല ബന്ധം ഉണ്ടാവണമല്ലോ. ജനങ്ങളോട് നന്നായിട്ട് ഇടപെടാനും ഒക്കെ കഴിയേണ്ടവരായിരിക്കണം മാധ്യമപ്രവർത്തകർ. വീണ അങ്ങനെയാണ് എന്നാണ് പൊതുവിൽ കരുതിയിരുന്നത്. ഒരു മാധ്യമപ്രവർത്തക കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വർക്കിംഗ് ജേർണലിസ്റ്റ് നിയമസഭയിലേക്ക് വരുന്നതും.
പിന്നെ പെട്ടെന്ന് മന്ത്രിയാകും.
സെബാസ്റ്റ്യൻ പോളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം ഈ ഫീൽഡിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളും ഒന്നുമല്ല. അദ്ദേഹം മറ്റേ കേരള ടൈംസ് പത്രത്തിൻ്റെ പത്രാധിപരൊക്കെ ആയിരുന്ന ആളാണ്. അത് മാധ്യമപ്രവർത്തനം എന്ന് പറയാമെങ്കിലും ഈ വീണയെപ്പോലെ ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ മുതൽ മാധ്യമപ്രവർത്തനം പഠിച്ച് മാധ്യമപ്രവർത്തകയായി വന്ന ഒരാൾ നിയമസഭയിലേക്ക് എത്തുന്നത് ആദ്യമാണ്. അപ്പോൾ നമുക്കെല്ലാം വലിയ സന്തോഷമായിരുന്നു, നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാൾ മന്ത്രിയായി വരുന്നല്ലോ എന്ന് കരുതി. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറഞ്ഞാൽ വീണയ്ക്കെതിരെ വലിയ നെഗറ്റീവ് കാമ്പയിൻസാണ്. അത് മാധ്യമപ്രവർത്തക വീണ പറയുന്നത് ചില ചാനലുകൾക്ക് എന്നോട് ദേഷ്യമാണ്, എന്നോടുള്ള കുശുമ്പാണ്, ഞാൻ അവർക്ക് മന്ത്രിയാകാൻ പറ്റിയില്ല, എനിക്ക് ഞാൻ മന്ത്രിയായ എൻ്റെ കുശുമ്പൊക്കെയാണെന്നൊക്കെ വീണ പറയുമായിരിക്കെങ്കിലും എവിടെയോ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നാരോ പറയുന്നത്, സിനിമ പറയുന്നല്ലോ.
അല്ല, അതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട്. കാരണം ഈ മന്ത്രിസഭ വന്നപ്പോൾ ആദ്യകാലത്ത് മന്ത്രിയാകുന്ന ലിസ്റ്റ് എടുക്കുമ്പോൾ എന്തായാലും KK Shailaja teacher മന്ത്രിയാകില്ല എന്ന് ഉറപ്പിച്ചിരുന്നു. അപ്പോൾ പിന്നീട് ആരാണ് വരുന്നത്? അപ്പോൾ ഒന്നിലധികം തവണ ഇങ്ങനെ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് വന്ന വനിതാ നേതാക്കളുടെ ലിസ്റ്റ് എടുത്തു. അപ്പോൾ യു പ്രതിഭ MLAയുടെ ഒരു പേര് വളരെയധികം ഉയർന്നു കേട്ടു. അപ്പോൾ രണ്ടാമത്തെ ടീമിലാണ് അവർ MLA ആയത്. അവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, മെമ്പറായിരുന്നു, ഗ്രാമപഞ്ചായത്ത്
പക്ഷെ പ്രതിഭയ്ക്കെതിരെ അവിടെ തദ്ദേശീയമായി ഒരുപാട് എതിർപ്പുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ജി സുധാകരനുമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പക്ഷേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ എങ്ങനെയാണ് ഈ പിന്നെ വീണ ജോർജിന് സപ്പോർട്ട് കിട്ടിയത്? കാരണം പത്തനംതിട്ടയിലെ CPM നേതൃത്വത്തിൽ നിന്ന് യാതൊരുവിധ പിന്തുണയും കിട്ടുന്നില്ല. CPM നേതാക്കൾ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല. ഈ ഒരുപാട് പരാതികൾ ഉയർന്നിരുന്നു MLA ആയിരുന്ന സമയത്ത് ഉൾപ്പെടെ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന വീണ ജോർജ് പെട്ടെന്ന് മന്ത്രിയായിട്ട് വരുന്നു. അപ്പോൾ ആർക്കോ പ്രത്യേക താല്പര്യമുണ്ടായി ഒരുപക്ഷെ മുഖ്യമന്ത്രി.
അല്ല, അതിൻ്റെ ഒരു ഉത്തരം ഇന്ന് ഈ പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് പത്രങ്ങളിലൊന്നായ ടൈംസ് ഓഫ് ഇന്ത്യയിലാണോ ഇന്ത്യൻ എക്സ്പ്രസ്സിലോ ഉണ്ട് CPM ഒരു റിപ്പോർട്ട്. CPM റിപ്പോർട്ടിൽ പറയുന്നു, CPM മുസ്ലിം ഈ പാലസ്തീൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ എടുത്തിട്ട് മുസ്ലിമുകളെ CAA issue ഒക്കെ എടുത്ത് വല്ലാതെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മുസ്ലിങ്ങൾ കൂട്ടത്തോടെ UDF പോയി. UDFിൽ വോട്ട് മുഴുവൻ പോയി. പിന്നെ പക്ഷേ ക്രൈസ്തവ വോട്ടുകൾ കാര്യമായി ചോർന്നിട്ടില്ല, ഇപ്പോഴും CPM വീഴുന്നുണ്ട്. അതിനവർ ഏറ്റവും ഉദാഹരണമായി എടുത്തു പറഞ്ഞ പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിലെ ക്രൈസ്തവ വോട്ടുകൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും LDFന് അനുകൂലമായി കിട്ടിയെന്നാണ്, CPM അനുകൂലമായി കിട്ടിയെന്നാണ് CPM വിലയിരുത്തൽ. അതിനവർ പറയുന്ന ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, സിനു ആ മേഖലയിലൊക്കെ ഉള്ള ആളാണല്ലോ.
അതെ,
അപ്പോൾ ഈ വീണയുടെ ഭർത്താവ് സഭയുടെ ട്രസ്റ്റിയോ സെക്രട്ടറിയോ മറ്റാണ്.
ആ ട്രസ്റ്റ് സെക്രട്ടറി. അതെ അതെ,
അതുകൊണ്ട് വീണയുടെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യയായ വീണയ്ക്ക് MLA സ്ഥാനം കൊടുത്തു. പിന്നെ മന്ത്രിയോടാകുമ്പോഴത്തേക്ക് ആ ക്രൈസ്തവ ആ കമ്മ്യൂണിറ്റി വോട്ടുകൾ മുഴുവത്തോടെ കിട്ടും എന്നുള്ള സങ്കല്പത്തിലാണ് വീണ മന്ത്രിയായത് എന്നൊരു പറച്ചിലുണ്ടായിരുന്നു. എനിക്കറിയില്ല ഏതുപോലെ കാര്യമുണ്ടോ?
അതിനകത്ത് കാര്യമുണ്ട്. കാരണം പത്തനംതിട്ട എന്ന് പറയുന്ന ജില്ലയെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ വോട്ടുകൾക്ക് വലിയ നേട്ടമുണ്ട്. കാരണം ക്രൈസ്തവരാണ് കൂടുതലുള്ളത്. സ്വാഭാവികമായിട്ടും അവിടെ നിൽക്കുന്ന ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യത കൂടുതലാണ്. ഇപ്പം നമുക്കറിയാം, ആന്റോ ആന്റണി എന്ന് പറയുന്ന ഒരാൾ കോട്ടയം DCC president ആയിരുന്നു. അയാൾ അവിടെ നിന്ന് മാറി പത്തനംതിട്ട വന്നപ്പോഴാണ് ആ പത്തനംതിട്ടക്കാർക്ക് പോലും വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ജയിച്ചു, 3 തവണ MP ആയി. അതിനുശേഷം ഫിലിപ്പോസ് തോമസ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസിന്റെ നേതാവുണ്ടായിരുന്നു, വലിയ നേതാവൊക്കെ ആയിരുന്നു, അദ്ദേഹം MLA ആയെന്നാണ് തോന്നുന്നത്. അതിനുശേഷം പിന്നീട് സീറ്റ് കിട്ടാതെ വന്നപ്പോൾ നേരെ CPM ചാടി. അങ്ങനെ ഒരു തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് തോന്നുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അന്ന് ഈ ഫിലിപ്പോസ് തോമസ് കുറേ വോട്ട് പിടിച്ചു. അപ്പോൾ CPM മനസ്സിലായി ഇവിടെ ക്രൈസ്തവ വോട്ടുകളെ സമാഹരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി ഇറക്കിയാൽ നമുക്ക് പത്തനംതിട്ട പിടിക്കാൻ പറ്റും. അങ്ങനെയാണ് വീണയിലേക്ക് ഒരു പക്ഷേ ഈ പാർട്ടി
അതാണ് BJPയും പറഞ്ഞത്. അവിടെ PC ജോർജിനെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ
അതാണ് അതിനൊരു വലിയ കാര്യമുണ്ട്.
പത്തനംതിട്ട പിടിക്കാമായിരുന്നു.
കാരണം എന്ന് പറഞ്ഞാൽ ഈ പത്തനംതിട്ടയുടെ മറ്റൊരു പ്രത്യേകത, അവിടെ നിൽക്കുന്ന ഈ ക്രൈസ്തവരായ ആളുകളിൽ വലിയൊരു വിഭാഗം വിദേശ രാജ്യങ്ങളിലാണ്. അവരുടെ മാതാപിതാക്കളൊക്കെ മാത്രമേ ഉള്ളൂ. അവർ പരമ്പരാഗതമായിട്ട് അവർക്ക് താല്പര്യമുള്ള ഒരാൾക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ. അങ്ങനെയുള്ളൊരു സാഹചര്യം കൂടെ CPM കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. ആറന്മുളയിൽ വിമാനത്താവളവുമായി ഉണ്ടായ പ്രശ്നങ്ങളുണ്ടാകുന്നു, ചെങ്ങന്നൂരിലെ പ്രശ്നം ഉണ്ടാകുന്നു. ഇതൊക്കെ തന്നെ ഈ പത്തനംതിട്ടയുടെ സമീപ പ്രദേശങ്ങളാണ്. അവിടേക്കാണ് ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ഈ പറയുന്ന വീണയുടെ ഹസ്ബൻഡിന് ഈ പറയുന്ന സഭയുമായിട്ട് വലിയ ബന്ധമുണ്ട്. അങ്ങനെ ഒരാളെ ഇങ്ങോട്ടേക്ക് അയക്കുന്നു. പിന്നെ വീണ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകരിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ്. കാരണം വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അങ്ങനെ കൃത്യമായിട്ട് CPM കണക്കുകൂട്ടിയ അനുസരിച്ച് CPMന്റെ അവിടുത്തെ നേതൃത്വം, പ്രാദേശിക ജില്ലാ നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണ ഇല്ലാതിരുന്നിട്ട് കൂടി അവിടെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കപ്പെടുകയായിരുന്നു. അതാണ് K Padmakumar എന്ന് പറയുന്ന മുൻ MLA, അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ഒരുപാട് ഈ പാർട്ടി ജില്ലാ സമ്മേളനത്തിൽ വരെ പ്രശ്നമുണ്ടാക്കി, പരസ്യമായിട്ടൊക്കെ ചില നിലപാടുകൾ പറഞ്ഞു.
ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ
പക്ഷേ അപ്പോഴും വീണ ജോർജിനെ സംരക്ഷിക്കാൻ CPMന്റെ തലപ്പത്താരമുണ്ട്. അതാരായിരിക്കാം?
വീണയ്ക്ക് വേണ്ടിയിട്ട് പാർട്ടിയെ മുഴുവൻ അബാൻഡൻ ചെയ്തു.
ആ അതെ അതെ, അല്ല മറുവാക്കില്ലാത്ത ആരെങ്കിലും പറഞ്ഞാലല്ലേ പറ്റുള്ളൂ.
അത് പിണറായി ആയിരിക്കും അല്ലേ? പിണറായി എടുത്തിരിക്കുന്ന ഒരു നിലപാട്, പിണറായിക്ക് തോന്നി വീണ അവിടെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ക്രൈസ്തവ വോട്ടുകൾ മുഴുവൻ കിട്ടുന്നു. പക്ഷേ ഈ പറഞ്ഞ ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞ ഈ ലോക്കൽ കമ്മിറ്റി നേതാവ് ജോൺസൺ ക്രൈസ്തവനാണ്.
ഉം ഉം
അപ്പോൾ പാർട്ടിക്കകത്തുള്ള ക്രിസ്ത്യാനികൾക്ക് പോലും വീണ ജോർജിനോട് താല്പര്യമില്ലാത്തൊരവസ്ഥയുണ്ടെന്നാണ് ഈ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വ്യക്തമാകുന്നത്. ഇതിന് കാരണം എനിക്ക് തോന്നുന്നത് വീണ എടുത്തിട്ടുള്ള ഈ ഒരു ഇൻടോളറൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
ഉം ഉം
സാറിന് നമ്മൾ മാധ്യമപ്രവർത്തകർ പറയും നിങ്ങൾ ഫ്ലെക്സിബിൾ ആയിരിക്കണം, നേതാക്കന്മാർ നമ്മൾ ഒരു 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 മാധ്യമങ്ങളെ ഡീൽ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഫ്ലെക്സിബിലിറ്റി വേണം എന്നൊക്കെ പറയും.
അതെ അതെ, ഒരു ബോഡി ലാംഗ്വേജിൽ അത് അത് പ്രകടിക്കും.
അതെ, ഈ അടുത്ത ദിവസം തന്നെ കണ്ടില്ലേ, കേന്ദ്ര ആഭ്യന്തര അല്ല ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കാണാൻ മുൻകൂർ അപ്പോയിൻമെന്റ് എടുക്കാതെ അങ്ങോട്ട് പോയി, എന്നിട്ട് കാണാൻ പറ്റാതെ
വേറെ കുറെ എക്സ്ക്യൂസ് പറഞ്ഞു.
വരുമ്പോഴേ മാത്രം മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ എന്നെ ഹണ്ട് ചെയ്യാൻ, എന്നെ വേട്ടയാടാൻ വന്നിരിക്കുന്ന ആരോ വന്നിരിക്കുന്നുള്ള ഭാവത്തിൽ വരുന്നു. മുമ്പൊരിക്കൽ എന്തോ ഒരു സംഭവം ഉണ്ടോ വിദേശത്ത് പോകാനായിട്ട്,
ആ അതെ, കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടോ.
അവിടെ കേന്ദ്രം എല്ലാം പരിഹരിച്ചു, ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അതിന് സൊല്യൂഷൻ ഉണ്ടാക്കിയതിന് ശേഷം ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പോകുന്നു.
ആ
ഇങ്ങനെ കുറേ നാടകങ്ങളും ഗിമ്മിക്കുകളൊക്കെ നടന്നുണ്ട്. പിന്നെ ഈ അരഗൻസ് എന്ന് പറയുന്നൊരു ഘടകം പൊതുവെ വീണയ്ക്കുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു.
അല്ല, അതിൻ്റെ ഒരു പ്രശ്നം ഈ ബേസിക്കായിട്ടൊരു രാഷ്ട്രീയക്കാരി അല്ലല്ലോ. അപ്പൊ താഴെ തട്ടിൽ നിന്ന് എങ്ങനെ ആളുകളെ ഹാൻഡിൽ ചെയ്യുക? കാരണം എല്ലായ്പ്പോഴും ഏത് പാർട്ടിയുടെ ഏത് നേതാവായാലും അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടാവും. അവരെയൊക്കെ തന്മയത്വത്തോടെ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയക്കാരൻ, അല്ലേ?
അല്ല, അത് മറ്റൊന്ന്. ഞാൻ പറയുന്നത് വീണ കൂടി ഭാഗമായിരുന്നു മാധ്യമങ്ങൾ.
ആ
ഈ മാധ്യമങ്ങളെ കാണുമ്പോൾ മുൻകാല മാധ്യമ പ്രവർത്തകയായ വീണയ്ക്ക് ഇത്ര അസ്വസ്ഥത ഉണ്ടാവുന്നത് എന്താണ്? ഇതൊരു വലിയ പ്രശ്നമാണ്. നിങ്ങൾ ഞാൻ സിനുവിനോട് ചോദിക്കാൻ കാരണം നിങ്ങൾ ഒരുമിച്ച് മനോരമയിൽ ജോലി ചെയ്തിട്ടുള്ളതാണ്.
അല്ല, വീണയെ അല്ല, ഞാൻ മനോരമ ന്യൂസിൽ ഒരുമിച്ച് ജോലി ചെയ്തതാണ്. പക്ഷെ എത്രയോ കാലം മുമ്പാണ്. അപ്പൊ എന്നെ ഇപ്പൊ കണ്ടാ തിരിച്ചറിയണമെന്ന് പോലെയില്ലല്ലോ.
അല്ല, അന്നത്തെ വീണ എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, അന്ന് വീണ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം വീണ പൂർണ്ണമായിട്ടും ജേർണലിസം കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു MA ഇംഗ്ലീഷോ മറ്റോ ആയിരുന്നു തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിനോടുള്ള പാഷൻ കൊണ്ട് കൈരളി ചാനലോ മറ്റോ ആദ്യം പോയി, പിന്നീട് വിദേശ വാർത്തകൾ, ഇപ്പം ഈ ഇന്റർനെറ്റൊക്കെ ഇത്രയും സജീവമല്ലാതിരുന്ന കാലഘട്ടത്തിൽ പോലും വിദേശ വാർത്തകളൊക്കെ ചെയ്യണം, അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരു ജോലിയോട് ഭയങ്കര ആത്മാർത്ഥത കാണിക്കുന്ന, കഠിനാധ്വാനം നടത്തുന്ന അങ്ങനെ ഒരു ജേർണലിസ്റ്റ്, അങ്ങനെയാണ് വീണയെ എനിക്ക് ഓർക്കാൻ കഴിയുന്നത്. പക്ഷേ പിന്നീട് ഒരുപക്ഷെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ അവർ സ്വയം സൃഷ്ടിക്കുന്ന ഒരു കവചമായിരിക്കാം. എന്തായാലും അവരുടെ ബോഡി ലാംഗ്വേജ് ശരിയല്ല എന്നുള്ള രീതിയിൽ, കാരണം മീഡിയയോട് തന്നെ അപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഒരു കുഴപ്പമില്ല, അതിൻ്റെ ഇടയിലൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്ക് കൃത്യമായിട്ട് റിപ്പോർട്ട് കിട്ടി. അപ്പോൾ അങ്ങനെയല്ല, അതിനകത്തൊരു സ്ത്രീ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് സൂപ്രണ്ട് കൊടുത്ത റിപ്പോർട്ട് പ്രകാരമായിരിക്കും വന്നത്. പക്ഷേ അപ്പോഴേക്കും മാധ്യമങ്ങൾ വീണയെ വളഞ്ഞിട്ട് ആക്രമിച്ചു. അതിനുശേഷം എന്നെ മന്ത്രി എന്ന നിലയിൽ അറ്റാക്ക് ചെയ്യുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അതെ, കോളേജ് പിന്നെ കൊട്ടാരക്കരയിലെ ആശുപത്രി കുറച്ച് നേരം അഡ്മിറ്റ് ചെയ്തു.
വീണ കുഴഞ്ഞു വീണു, കൊട്ടാരക്കര.
എന്തായാലും എവിടേക്കോ എന്തൊക്കെയോ കുഴപ്പങ്ങൾ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്, അക്കാര്യം സത്യമാണ്.
അത് കാരണം എനിക്ക് തോന്നുന്നു, ഒന്ന്, വീണയ്ക്ക് മുമ്പിരുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി ആയിട്ട് ആളുകൾ കമ്പയർ ചെയ്യും, അതൊരു വലിയ പ്രശ്നമാണ്.
അതൊരു വലിയ പ്രശ്നമല്ലേ?
അപ്പം ഒന്നെങ്കിൽ വീണ അതുപോലെ ആകാൻ ശ്രമിക്കണം. അപ്പോൾ അത് എല്ലാവർക്കും എളുപ്പമല്ല. കാരണം സ്വന്തം ഐഡൻറ്റിറ്റി കളഞ്ഞ് മറ്റൊരാളുടെ പ്രതിരൂപമായി മാറാൻ പാടാണ്. പക്ഷെ എന്നാൽ പോലും അതിൽ നിന്ന് ചില പാഠങ്ങൾ പഠിക്കാം. എങ്ങനെയാണ് ജനങ്ങളോട് ഈ എന്തൊക്കെ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും ശൈലജ വന്ന് സംസാരിക്കുമ്പോൾ ഒരമ്മ സംസാരിക്കുന്ന പോലെ, ഒരു മൂത്ത സഹോദരി സംസാരിക്കുന്ന പോലെ തോന്നും എന്നൊരു ഫീല് പൊതുവിൽ ആളുകൾക്കുണ്ട്.
ജനങ്ങൾക്കിടയിലുണ്ട്. നേരിട്ട് വന്ന് എന്നോട് എന്തോ പറയുന്നത് പോലെ അല്ലേ?
അതെ അതെ അതെ. മാത്രമല്ല അവർ ഈ പറഞ്ഞ പോലെ ഒരു സാധാരണ സ്കൂൾ അധ്യാപികയായിരുന്നു, മാധ്യമ പ്രവർത്തകയുടെ വൈദഗ്ധ്യമൊന്നുമില്ല. പക്ഷെ അവർക്ക് ആളുകളെ ഹാൻഡിൽ ചെയ്യാൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണല്ലോ നമ്മുടെ കോവിഡ് കാലത്ത് കോവിഡിലെ കേരളത്തിൻ്റെ പ്രതിരോധം അമ്പേ പരാജയമായിരുന്നു. മരണങ്ങളൊക്കെ നമ്മൾ ഒളിച്ചു വെച്ചു. ഈ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മരണം നടന്ന മഹാരാഷ്ട്രയ്ക്ക് തൊട്ടു പിന്നിലാണ് കേരളത്തിലെ മരണനിരക്ക്. മഹാരാഷ്ട്രയുടെ ജനസംഖ്യയും മഹാരാഷ്ട്രയുടെ ഭൂമിശാസ്ത്രപരമായ വലിപ്പവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കേരളം ചെറിയ സംസ്ഥാനമാണ്. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കോവിഡ് മരണം നടന്നത് കേരളത്തിലാണെന്ന് പറയുന്നുണ്ട്. കാരണം നമുക്ക് 4 കോടി ജനങ്ങളേ ഉള്ളൂ, അവിടെ 10-18 കോടി ജനങ്ങളുണ്ട്.
അതെ
അവിടെയാണ്, അവിടുത്തെ കണക്ക് വെച്ചിട്ടാണ് അവിടെ കൂടുതലുണ്ടാക്കുന്നത്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ ജനസംഖ്യ കുറഞ്ഞെടുത്ത മരണം ആണ് കൂടുതലായിട്ട് വേണ്ടത്, ഒന്നാമതായി കണക്കാക്കേണ്ടത്.
അതെ
ഇപ്പോൾ ചൈനയ്ക്ക് ജനസംഖ്യ ഇന്ത്യയിലേക്കാൾ കൂടുതലുണ്ടെന്ന് പറയുമ്പോൾ ചൈന ഇന്ത്യയുടെ എത്രയോ ഇരട്ടി ഭൂവിസ്തൃതിയുള്ള രാജ്യമാണ്.
അതെ
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഇമ്പാക്റ്റ് കണക്കാക്കേണ്ടത്. പിന്നീട് ഈ കോവിഡ് കാലത്ത് നടന്ന വലിയ അഴിമതി, കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട്. ഇതൊക്കെ അങ്ങ് ഈ നടന്നിട്ടുണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാൽ പോലും അതൊക്കെ ഏശാതെ പോയത് ആരോഗ്യ വകുപ്പ് മന്ത്രി എന്ന നിലയിലുള്ള ശൈലജ ടീച്ചറിൻ്റെ ഒരു ഇടപെടൽ കൊണ്ടാണ്.
അതെ അതെ
മാത്രമല്ല അത് കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരാളുണ്ട്, അത് പിണറായി വിജയനാണ്.
അതെ.
ആദ്യത്തെ ദിവസം പത്രസമ്മേളനം ഓർക്കുന്നില്ലേ, ശൈലജ ടീച്ചറിനെ ഇരുത്തിക്കൊണ്ടായിരുന്നു പിണറായി ആരോഗ്യ വകുപ്പ് മന്ത്രിയെ ഇരുത്തിക്കൊണ്ടാണ് പത്രസമ്മേളനം നടത്തിയത്. പിന്നീട് ശൈലജ ടീച്ചറിന് കിട്ടുന്ന ഹൈലൈറ്റ് കണ്ടിട്ട് പിണറായി ശൈലജ ടീച്ചറിനെ അങ്ങ് ഒഴിവാക്കി.
അതായത് മുഖ്യമന്ത്രിയുടെ പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് ഇനി ആരോഗ്യമന്ത്രി എന്ത് പറയുമെന്ന് മീഡിയയ്ക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങി. അപ്പോഴാണ്
അതോടുകൂടി വേണ്ട, ഇനി ആരോഗ്യ വകുപ്പ് വേണ്ട, ഞാൻ തന്നെ മതി എന്ന് തീരുമാനിച്ചു. അതൊരു ഘടകമാണ്. ഇപ്പം ഞാനിപ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത, ഈ ശൈലജ ടീച്ചറല്ല, വീണ ജോർജ് ഈ ചിലപ്പോൾ രാജി വെച്ചേക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരക്കമ്പിയുണ്ട്. ഇന്നിപ്പോൾ CPM secretariat ചേരുന്നുണ്ട്, അവിടെ വെച്ച് വീണയെ മാറ്റാൻ തീരുമാനിക്കുന്നൊക്കെ വെറുതെ ഗ്യാസ് അടിച്ചു വിടുകയാണ്. അത് നടക്കാൻ പോകുന്ന കാര്യമല്ലെന്നറിയാം. വീണ രാജിവെക്കാനും പോകുന്നില്ല, വീണയെ പാർട്ടി മാറ്റാനും പോകുന്നില്ല. കാരണം പ്രത്യേകിച്ച് പിണറായി വിജയൻ ഇന്ന് പുലർച്ചെ അമേരിക്കയ്ക്ക് പോയിരിക്കുകയാണ്, മയോ ക്ലിനിക്കിലേക്ക് പോയിരിക്കുകയാണ്.
അതെ
ആ സമയത്ത് വീണ രാജിവെക്കാനും വീണയെ മാറ്റാനുള്ള സെക്രട്ടേറിയറ്റ് തീരുമാനമൊക്കെ ഉണ്ടാവുമെന്ന് പ്രചരിപ്പിക്കുന്ന ചില ഓൺലൈൻ വാർത്തകളിലാണ് കാണുന്നത്. അത് കൃത്യമായ രാഷ്ട്രീയ ബോധവും തിരിച്ചറിവും ഒന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന കെട്ടിച്ചമയ്ക്കുന്ന വാർത്തകളാണ്. പക്ഷേ അതിനിടയ്ക്ക് ശ്രദ്ധേയമായി കണ്ടൊരു വാർത്ത, വീണ ഏതായാലും ഈ ടേം കഴിയാൻ പോവാണ്. ടേം കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുന്നു. വീണ കുടുംബത്തോടൊപ്പം ആസ്ട്രേലിയയ്ക്ക് പോകാൻ പോവാണ്. ഇനി അവിടെ പോയി സെറ്റിലാവാൻ പോകുന്നു എന്നൊരു വാർത്തയും ഈ ഓൺലൈൻ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട് കുടുംബസമേതം.
കുടുംബസമേതം.
അതിനകത്ത് വല്ല കാര്യം ഉണ്ടാവുമോ? നിങ്ങൾ പഴയ സഹപ്രവർത്തക ഒക്കെയല്ലേ?
അതിനുള്ള സാധ്യത കാണുന്നില്ല. കാരണം ഇങ്ങനെ രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന ഒരാൾ, അതിൻ്റെ ഒരു ഹരത്തിൽ നിൽക്കുന്ന ഒരാൾ, പിന്നെ മാത്രമല്ല ഒരുപാട് അവസരങ്ങൾ പാർട്ടി നൽകി. അപ്പോൾ അതിനെയൊക്കെ പെട്ടെന്ന് ത്യജിച്ചോട്ട് പോവുക എന്ന് പറയുന്നത് സീറ്റ് കിട്ടിയില്ലെങ്കിലും ഉണ്ടായാലും അതിനെയൊക്കെ പാർട്ടിയുടെ ആ നേട്ടങ്ങളെ സൗകര്യങ്ങളെയൊക്കെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു നന്ദികേട് കാണിച്ചു പോകുന്ന ഒരാളായിട്ട് വീണ ജോർജിനെ
അല്ല, അടുത്ത പ്രാവശ്യം സീറ്റ് കിട്ടുമോ? അല്ല, അങ്ങനെ ഇപ്പോൾ പ്രചരണം പത്തനംതിട്ടയിലും ഉണ്ട്. അവർ ഇപ്പോൾ ആസ്ട്രേലിയക്ക് പോകും, നമ്മളൊക്കെ വെറും കറിവേപ്പിലകളായി എന്ന് പറഞ്ഞു. ഇനി മാത്രമല്ല, ഇനി MLA ഒന്നുമില്ലാതെ പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ പ്രവർത്തിക്കാൻ, പോസ്റ്റ് ഒട്ടിക്കാൻ, ജാഥ നയിക്കാൻ, സമരം കൊള്ളാൻ, സമരത്തിന് പോയിട്ട് ഈ വെള്ളം കൊണ്ട് നനയാനൊക്കെ വീണ കിട്ടുമോ?
അതിനുള്ള സാധ്യത വളരെ കുറവാണ്.
അപ്പോൾ പിന്നെ അതിൽ നല്ല ആസ്ട്രേലിയക്ക് പോകുന്നതല്ലേ?
അങ്ങനെ ചിന്തിച്ചാൽ
CPM-ലാവുമ്പോൾ CPM-ന് ഏത് ഇപ്പോൾ സതീശൻ പറഞ്ഞ പോലെ അടുത്ത ഭരണം UDF-ന്റെ ആണെങ്കിൽ വീണ സമരത്തിന് ഇറങ്ങേണ്ടി വരും,
5 വർഷം പ്രതിപക്ഷത്തിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
മാത്രമല്ല പദവിയും ഉണ്ടാവില്ല.
പദവി ഉണ്ടാവത്തില്ല, MLA എന്നുള്ള പ്രിവിലേജ് ഇല്ല. പോലീസുകാർ ലാത്തി ചാർജ് ചെയ്യാണ്, വീണയ്ക്ക് രണ്ടടി കിട്ടും, വെള്ളത്തിൽ നനയേണ്ടി വരും.
അതെ അതെ,
സമരത്തിനൊന്നും പോകാതെ ഞാൻ നേതാവായിട്ട് മാത്രം ഇരിക്കാമെന്ന് CPM പറ്റത്തില്ല.
പറ്റില്ല.
CPM എല്ലാ നേതാക്കന്മാരും സമരം ഉണ്ടെങ്കിൽ പോലീസിൻ്റെ ബാരിക്കേഡിന് മുന്നിൽ ചെല്ലേണ്ടി വരും, തള്ളിമറിച്ചിടേണ്ടി വരും,
പിന്നെ ഈ ഭരണകാലഘട്ടം കഴിഞ്ഞാൽ സാധാരണ പ്രവർത്തകർക്കൊപ്പം എല്ലാ സമരങ്ങളിലും ഒക്കെ നിൽക്കേണ്ടി
നിൽക്കേണ്ടി വരും. സാധാരണ പ്രവർത്തകരെ ഒക്കെ വെറുപ്പിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ഓർക്കുന്നത് പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൻ്റെ പടം എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ട ഒരു ചെറുപ്പക്കാരുണ്ട്,
വരും. സൂരജ്.
സൂരജ് ലന്തൂർ. ആ കേസ് അതുമായി വീണ കൊടുത്ത പരാതി തുറന്ന് രണ്ടാഴ്ച റിമാൻഡിൽ പോയി.
അതെ അതെ
അതാണ് വീണ ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ മൂല്യം, അല്ലേ?
അതെ അതെ
ഏതായാലും വീണ ആസ്ട്രേലിയക്ക് പോകുമോ എനിക്കറിയില്ല. ഈ സോഷ്യൽ മീഡിയ എന്ത് അർത്ഥത്തിലാണ് വീണ ആസ്ട്രേലിയക്ക് പോകുന്നറിയാം, ഇനി പോകുമെന്ന് പ്രചരിപ്പിക്കുന്നു അറിയില്ല. അവർക്ക് അവിടെ വല്ല ബന്ധുക്കളുണ്ടോ എന്നറിയില്ല. അതോ ഇനി ആസ്ട്രേലിയ ആണോ അടുത്തതായി വിപ്ലവ പ്രവർത്തനം നടത്താൻ വേണ്ടി? ഇങ്ങനെ ചെഗുവേരയൊക്കെ അങ്ങനെയായിരുന്നല്ലോ, ഒരു രാജ്യം കഴിഞ്ഞാൽ അടുത്ത രാജ്യത്തേക്ക് വിപ്ലവം നടത്താൻ വേണ്ടി പോകും. അപ്പോൾ കേരളത്തിലെ CPM-ന്റെ പിണറായി വിജയനെ സംബന്ധിച്ച് വീണ പറഞ്ഞത് ഈ കപ്പൽ മുങ്ങില്ല സാർ, ഇതിനൊരു ക്യാപ്റ്റൻ ഉണ്ട് എന്നല്ലേ പറഞ്ഞു.
അതെ അതെ, അങ്ങനെ
അപ്പോൾ ക്യാപ്റ്റൻ കാരണം ലോകത്താകെ കമ്മ്യൂണിസത്തിൻ്റെ പ്രശസ്തി ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന യശസ്വിയായ ക്യാപ്റ്റൻ്റെ അപദാനങ്ങൾ ആസ്ട്രേലിയയിലും വാഴ്ത്തിപ്പാടാൻ വേണ്ടിയുള്ള നിയോഗമാണോ എന്നറിയില്ല.
വാഴ്ത്തിപ്പാടി
അത് ഓൺലൈൻ മാധ്യമങ്ങളാണ് പറയേണ്ട വീണ എന്തുകൊണ്ട് ആസ്ട്രേലിയക്ക് പോകുമെന്ന് ഇവർ പ്രചരിപ്പിക്കുന്നത്. വെറുതെ ഒരാളെ അങ്ങ് ഉപദ്രവിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയാമോ എന്നും കൂടെ ഒരു ചോദ്യം ബാക്കിയുണ്ട്.
ചിന്തിക്കണം അല്ലേ?